ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ട ആക്റ്റീവ ത്രീ ജി വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. General service, water service, engine oil check ചെയ്തിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാറ്റാം. ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞാണ്. അപ്പോൾ നമ്മൾ ഓയിൽ ചേഞ്ചിൻ്റെ കേസ് നമ്മൾ നിലവിൽ നമുക്ക് ഒരു ആയിരം കിലോമീറ്റർ കൂടി നിലവിൽ വണ്ടി ഓടിക്കാനുണ്ട്. ഒരു ആയിരം കിലോമീറ്റർ കൂടി ഓടിയിട്ട് എഞ്ചിൻ ഓയിൽ മാറ്റിയാൽ മതി. പിന്നെ നമ്മൾ ജനറൽ സർവീസിന് വേണ്ടിയിട്ട് വണ്ടി ടെസ്റ്റ് ഡ്രൈവ് നടത്തി വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. വണ്ടി ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് ബാക്ക് വീലിൻ്റെ സൈഡിൽ നിന്ന് ചെറിയൊരു സൗണ്ട് വേരിയേഷൻ കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ബാക്ക് വീലിൻ്റെ ഭാഗം തുടങ്ങി ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്കിലത്തെ ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചേനാണ്. ബ്രേക്ക് ലൈനർ കമ്പനി ലൈനർ കിടക്കണേ. പക്ഷേ നമുക്കതിൻ്റെ അഡ്ജസ്റ്റിങ് ഏകദേശം ഒരു മുക്കാൽ ഭാഗം കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ നമുക്കതിൻ്റെ ഈ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന ഷാഫ്റ്റ് ഇതുമേയാണ് നമ്മൾ വീല് കണക്ട് ചെയ്യണേ. ആ അതിൻ്റെ ഈ ബെയറിങ്ങിൻ്റെ ഭാഗം കംപ്ലൈൻ്റ് ആണ്, പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പ്രോബ്ലമാണ് ആ സൗണ്ട് വ്യത്യാസം ബാക്ക് സൈഡിൽ നിന്ന് കാണിക്കുന്നത് കേട്ടോ. ഇത് ഈ ഷാഫ്റ്റിൻ്റെ ബെയറിങ്ങിന് പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ആരംഭമാണ്, അത് കൈയോടെ തന്നെ മാറ്റിയിടണമായിരിക്കും ബെറ്റർ. ആ അതിൻ്റെ ബെയറിങ് മാറ്റി റീസെറ്റ് ചെയ്യേണ്ടി നമുക്ക് ഈ ബ്രേക്ക് ലൈനറും കൂടി മാറ്റിയിടണമായിരിക്കും നല്ലത്. ഇനി അതല്ല, ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ചെയ്യുന്നില്ല, പിന്നെയാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ലൈനർ വേണമെങ്കിൽ നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്യാം. കാരണം പുതിയത് സെറ്റ് ചെയ്യണമെങ്കിൽ പുതിയ ലൈനർ ഇടാം. ഇനി അതല്ല തൽക്കാലം ഇപ്പോൾ ചെയ്യുന്നില്ല എന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലൈനർ തന്നെ യൂസ് ചെയ്യാം. എന്നിട്ട് ഗിയർ ബോക്സ് എന്തെങ്കിലും വലിയ താമസിച്ചാണ്ട് ബെയറിങ്ങിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഓയിൽ ലീക്ക് കാര്യങ്ങൾ വരും. അങ്ങനെ വരുമ്പോൾ ചെയ്യണമെങ്കിൽ ആ കൂട്ടത്തിൽ ചെയ്യാം. എപ്പോഴും നല്ലത് ഇങ്ങനെ കംപ്ലൈൻറ്റ് കാണിക്കുമ്പോൾ തന്നെ ക്ലിയർ ചെയ്ത് പോകണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഏകദേശം നമുക്കൊരു ആയിരം രൂപ അടുത്ത് ചിലവ് തന്നെ കേസാണ്. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. അതായത് ഇത് ഗിയർ ബോക്സ് മാത്രം അഴിച്ച് റിപ്പയർ ചെയ്ത് വരുമ്പോൾ അതിൻ്റെ പാർട്സും ലേബറും എല്ലാം കൂടി വരുമ്പോൾ ഏകദേശം ഒരു ആയിരം രൂപ ഗിയർ ബോക്സിന് മാത്രം ചിലവ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. എസ്റ്റിമേറ്റിനകത്ത് ഞാൻ ഉൾപ്പെടുത്തിയേക്കാം. നോക്കിയിട്ട് വീഡിയോ കണ്ടതിന് ശേഷം എസ്റ്റിമേറ്റ് അടക്കം നോക്കിയിട്ട് റിപ്ലൈ ഇട്ടാൽ മതി. പിന്നെ അതേപോലെ ബാക്കിലത്തെ ടയർ കമ്പനിയുടെ നല്ല എം ആർ എഫിൻ്റെ ടയർ കിടക്കണേ, സാപ്പർ മോഡലാണ്. വണ്ടി കമ്പനി വരുന്ന മോഡൽ തന്നെയാണ്. നല്ല ടയറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. പുതിയ ടയർ വലിയ പഴക്കമായിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ വലിയ പ്രശ്നമില്ല, കുറച്ച് പൊടിയൊക്കെ ഉണ്ട്. കമ്പനി ഫിൽട്ടറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടറൊക്കെ തന്നെ കിടക്കണേ. പക്ഷേ നമുക്കൊന്ന് തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. വേറെ ഇപ്പം നമുക്ക് മാറ്റേണ്ട ഒരു സിറ്റുവേഷനൊന്നുമില്ല. ക്ലച്ചിനകത്തേക്ക് വരുമ്പോഴത്തേക്കും ക്ലച്ചിൽ crank shaft, clutch shaft side oil leak കാര്യങ്ങളൊന്നും പ്രത്യക്ഷത്തിൽ കാണുന്നില്ല. വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവർ റോളറൊക്കെ ഇതൊക്കെ പുതിയതാണ് കിടക്കണേ, വേറെ കുഴപ്പമൊന്നുമില്ല. ബെൻഡെക്സിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ബെൻഡെക്സിൻ്റെ വർക്കിങ്ങും ഓക്കെയാണ്. ഈ ബെൻഡെക്സിൻ്റെ ഈ സൈഡിലേക്ക് നോക്കുമ്പോൾ നമുക്കിവിടെ ഒരു ഒരഞ്ഞേക്കണ പോലെ ഒരു പാട് കാണാൻ പറ്റും. അതെല്ലാ ഭാഗങ്ങളിലും ഇല്ല, ചില സൈഡിൽ മാത്രമാണ് കാണുന്നത്. ഈ സൈഡിൽ ഉണ്ടെങ്കിലും കുറവാണ്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഏരിയ ഇച്ചിരി കൂടുതലായിട്ട് കാണുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ക്രാങ്ക് അലൈൻമെൻറ്റിൽ വന്ന ഒരു വേരിയേഷൻ്റെ ഒരു ലക്ഷണമാണ് കാണിക്കുന്നത് കേട്ടോ. ഈ ക്രാങ്കിൻ്റെ അലൈൻമെൻറ്റ് കംപ്ലൈൻറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണമാണ്. പ്രത്യക്ഷത നമുക്കത് പുറമേ നിന്ന് ഒന്നും ചെയ്യാനില്ല. ഇപ്പോൾ നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, ആ രീതി തന്നെ ഓടട്ടെ. കൂടുതൽ കംപ്ലൈൻറ്റിലേക്ക് വരുമ്പോഴത്തേക്കും സെൽഫ് അടിക്കുമ്പോൾ സൗണ്ട് വ്യത്യാസം, clutch lea clutch side oil leak, അതൊക്കെയാണ് അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ്. അതായത് കുറേ ഓടിക്കഴിഞ്ഞാൽ വന്ന കംപ്ലൈൻറ്റ്. പിന്നെ അതേപോലെ ക്ലച്ച് യൂണിറ്റും നമുക്ക് പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല, നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി, ബെൽറ്റ് വണ്ടി വന്നപ്പോൾ കിടക്കുന്ന ബെൽറ്റാണ്, നല്ല ബെൽറ്റാണ്, ഉപയോഗിക്കാനുണ്ട്.
പിന്നെ ഹെഡിൻ്റെ ഭാഗത്ത് പറയത്തക്ക ലീക്കേജ് കാര്യങ്ങളൊന്നുമില്ല. ചോക്കിൻ്റെ കേബിൾ ആക്സിലേറ്റർ കേബിളൊക്കെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു, പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഓൾറെഡി വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. വാഷിക്ക് നമുക്ക് ഇത് ബോഡി ഒന്ന് അഴിച്ച് കഴുകണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളിയ കാര്യങ്ങളുണ്ട്. നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ കാരണം ഞാൻ ബോഡി വാഷിങ്ങിന് നൂറ്റമ്പത് രൂപയാണെങ്കിൽ അഴിച്ച് ഫുള്ളായിട്ട് ബോഡി അഴിച്ച് കഴുകുമ്പോൾ നമുക്കതിന് മുന്നൂറ് മുന്നൂറ് രൂപ നമുക്ക് റേറ്റ് വരുന്നുണ്ട്. അതായത് നൂറ്റമ്പത് രൂപയുടെ നേരെ ഡബിള്. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. കാരണം ഞാൻ പുറമേ നമ്മൾ ക്ലീൻ ചെയ്ത് പോവും, പക്ഷേ ഉള്ളിലത്തെ ചെളിയൊക്കെ ഇങ്ങനെ തന്നെ നിൽക്കും. അത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ബോഡി അഴിച്ചിട്ട് വാഷ് ചെയ്യണമായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. ഗ്രീസ് ചെയ്യാനുള്ളൂ, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ടിലത്തെ ബ്രേക്ക് ലൈനറായാലും കമ്പനി ലൈനർ കിടക്കണേ, അത്യാവശ്യം ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ചെക്ക് ചെയ്തായിരുന്നു, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ഫ്രണ്ട് ടയറും അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്, അത്യാവശ്യം ഉപയോഗിക്കാനൊന്നുമല്ല, വലിയ പഴക്കമായിട്ടില്ല. അപ്പോൾ നമ്മൾ ബാക്ക് ടയറാണ് എന്തായാലും പെട്ടെന്ന് തീരുള്ളൂ. ബാക്ക് ടയർ തീരുമ്പോൾ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് റൊട്ടേഷൻ ചെയ്തിട്ടോണം കേട്ടോ. കാരണം ഞാൻ ഫ്രണ്ട് അലൈൻമെൻറ്റ് ടയറിൻ്റെ സൈഡ് തേയ്മാനം ഇച്ചിരി കൂടുതൽ കാണുന്നുണ്ട് റൈറ്റ് സൈഡ്. അപ്പോൾ നമ്മളൊരു കാരണവശാലും പുതിയ ടയർ മേടിച്ച് ബാക്കിലിടാൻ നിൽക്കരുത്. കാരണം ഇതിൻ്റെ നമുക്ക് റൊട്ടേഷൻ ചെയ്യാം, ഫ്രണ്ടും ബാക്കും പത്തിഞ്ച് തന്നെയാണ്, സെയിം അളവാണ്. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഇടുമ്പോൾ പുതിയ ടയർ ഇടുമ്പോൾ എപ്പോഴും ഫ്രണ്ടിലിടണമാണ് ഏറ്റവും ബെറ്റർ. അത് ഈ മോഡൽ തന്നെ യൂസ് ചെയ്താൽ മതി. ഇപ്പോൾ അപ്പോളോ സിയറ്റോ എം ആർ എഫോ ഏത് വേണമെങ്കിലും ഇടുക, നമുക്ക് ഈ പാറ്റേൺ തന്നെ കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററി കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി നമുക്ക് ഇതിരിക്കണ ആമറോണിൻ്റെ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ളതാണ്. ജസ്റ്റ് എന്നാൽ പോലും നമ്മളതിൻ്റെ വോൾട്ടൊക്കെ ഒന്ന് ചെക്ക് ചെയ്തെന്നുള്ളൂ. പതിമൂന്ന് വോൾട്ടൊക്കെ ഉണ്ട്. നിലവിൽ ബാറ്ററിക്ക് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ അതേപോലെ സ്പാർക്ക് പ്ലഗ് നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിടുന്നുണ്ട്. വലിയ പഴക്കമായിട്ട് നമുക്ക് എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ തന്നെ പ്ലഗ് മാറ്റിയിട്ടാണ് ജസ്റ്റ് ക്ലീൻ ചെയ്തിടാം. എയർ ഫിൽറ്ററും പ്ലഗൊക്കെ ശരിക്കും നമുക്ക് പതിനായിരം കിലോമീറ്റർ കൂടുമ്പോഴാണ് മാറ്റേണ്ടത് കേട്ടോ. ഇപ്പോൾ പ്രത്യക്ഷത്തിൽ അതിനുള്ള പൊടി കാര്യങ്ങളൊന്നും കാര്യമായിട്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം തുടച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യുക, പ്ലഗും ക്ലീൻ ചെയ്തിടാം. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റും പുതിയ വലിയ പഴക്കമായിട്ടില്ല, അപ്പോൾ അതും ക്ലീൻ ചെയ്ത് കിട്ടിയാൽ മതി. പിന്നെ എഞ്ചിൻ ഓയിൽ കേസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ലെവല് കാര്യങ്ങളൊന്നും വേറെ പ്രോബ്ലം ഒന്നുമില്ല. എഞ്ചിൻ ഓയിൽ ഈ പറഞ്ഞ രീതിക്കൂടെ ഒരു ആയിരം കിലോമീറ്റർ കൂടി ഓടാനുണ്ട്. അപ്പോൾ അതും കൂടി ഓടിയിട്ട് മാറ്റി മതി. ഓട്ടം കുറവാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ രണ്ടോ മൂന്നോ മാസമൊക്കെ നമുക്ക് ഈ ആയിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഡ്യൂറേഷൻ കിട്ടും. അപ്പോൾ നേരത്തെ മാറ്റിയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. മാറ്റണമെങ്കിൽ മാറ്റാം, ഞാനിപ്പോൾ എസ്റ്റിമേറ്റിൽ ആഡ് ചെയ്യണില്ല, അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. ഇപ്പോൾ ഞാനതിനകത്ത് എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുന്ന ജനറലായിട്ടുള്ള സർവീസിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. വാട്ടർ സർവീസ് ഓപ്പണായ രീതിയിൽ, അത് അഴിച്ച് കഴുകുന്ന രീതിയിലുള്ള എസ്റ്റിമേറ്റ് ഞാൻ ഇടണത്. കാരണം അതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം അഴുക്കുണ്ട്, അതുകൊണ്ട് ഇടണതാണ്. നോക്കിയിട്ട് പറഞ്ഞാൽ വേണ്ടി നമുക്ക് ഒഴിവാക്കാം. പിന്നെ അതേപോലെ തന്നെ ഗിയർ ബോക്സ് ഉൾപ്പെടുത്തുന്നുണ്ട്. ഗിയർ ബോക്സ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ നമുക്ക് ബാക്കിലത്തെ ബ്രേക്ക് ലൈനറും മാറ്റാം. അപ്പോൾ ആ രണ്ടായിട്ട് ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇനി അതല്ല ഗിയർ ബോക്സ് ഇപ്പോൾ തൽക്കാലം അങ്ങനെ നിൽക്കട്ടെ, പിന്നെ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രേക്ക് ലൈനർ നമുക്ക് അതിനകത്ത് ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. വീഡിയോ കണ്ടതിന് ശേഷം വാട്സപ്പിൽ തന്നെ ഒന്ന് റിപ്ലൈ ചെയ്യുകയോ അല്ലെങ്കിൽ നേരിട്ട് ഫോണിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്യാം. ഓക്കെ.